ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഈ കാണുന്ന സോപ്പുകളാണ്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഹണിയുടെ സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ടും ഹണിയുടെ സോപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു soap ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഗ്ലിസറിൻ ബേസാണ് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. തൊണ്ണൂറ് ഗ്രാമിൻ്റെ മോൾഡിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഇരുന്നൂറ് ഗ്രാം ബേസ് എടുക്കുന്നുണ്ട്. ഇരുന്നൂറ് എന്നുള്ളത് ഒരു ഇരുന്നൂറ്റി രണ്ട് ഗ്രാം എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്രാം കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ്. നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. വെള്ളമൊക്കെ നേരത്തെ തന്നെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മോൾഡിലാണ് ചെയ്യുന്നത്. ഇത് പിയേഴ്സിൻ്റെ തൊണ്ണൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. പിന്നെ ഇത് സാമ്പിൾ മോൾഡാണ്. ഇരുപത്തഞ്ച് ഗ്രാമൊക്കെയാണ് ഈ ഒരു മോൾഡ് വന്നത്. എന്തായാലും ബാലൻസ് കുറച്ച് വരും. അപ്പോൾ ആ ഒരു മോൾഡിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചെറിയ മോൾഡ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പോക്കറ്റ് സ്കെയിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു പോക്കറ്റ് സ്കെയിലിന് പകരം നമുക്ക് വെയിറ്റ് മെഷീൻ ഉണ്ടല്ലോ, അതായാലും മതി കേട്ടോ. കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ചേർക്കാനായിട്ട് പോകുന്നത് അലോവേരയുടെ ജെല്ലാണ്. ഒരു ഗ്രാമിൻ്റെ അടുത്ത് അലോവേരയുടെ ജെല്ല് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പോക്കറ്റ് സ്കെയിൽ നമുക്ക് ചെറിയൊരു ഗ്രാം പോലും അറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ അതിലേക്കിത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രാമിൻ്റെ അടുത്ത് ഗ്ലിസറിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ ബേസാണ് എങ്കിൽ കൂടിയും ഒരു ഗ്രാമിൻ്റെ അടുത്ത് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ഗ്രാമിൻ്റെ അടുത്ത് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഇത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ്. ഇതൊരു ഫൈവ് ഡ്രോപ്സിൻ്റെ അടുത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അതാണെങ്കിൽ ഒരു രണ്ടെണ്ണം ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എന്തായാലും നമ്മളൊരു ഫൈവ് ഡ്രോപ്സ് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ആണെങ്കിലും അതുപോലെ ഗ്ലിസറിൻ ആണെങ്കിലും അലോവേര ജെല്ലാണെങ്കിലും ഒക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. ഇനി അലോവേരയുടെ ജെല്ലില്ലാന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഹണിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു ഏഴ് ഗ്രാമിൻ്റെ അടുത്ത് ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന ഹണിയാണ്. നമ്മുടെ പ്യുവറായിട്ടുള്ള ഹണി എന്ന് പറയുന്നത് നല്ല ഡാർക്ക് കളറായിരിക്കും കേട്ടോ അത് വരുന്നത്. അപ്പോൾ ആ ഒരു പ്യുവർ ഹണി കിട്ടുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ അത് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ എന്തായാലും അത് കിട്ടുന്നവർ അത് ചേർക്കുക. ഹണിയുടെ മെയിനായിട്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് മുഖക്കുരു, അതുപോലെ മുഖക്കുരു വന്നതിൻ്റെ പാടുകൾ റെഡ്യൂസ് ചെയ്യാൻ, സ്കിൻ നല്ല ഗ്ലോ ചെയ്യാനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു തേനിൽ anti bacterial, antiseptic and anti inflammatory ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾക്കെതിരെ പ്രവർത്തിക്കുകയും മുഖക്കുരു ഉണ്ടാകുന്നത് തടയാനൊക്കെ ആയിട്ട് വളരെയധികം സഹായകപ്രദമാണ്. അടുത്തായിട്ട് നമ്മളതിലേക്ക് ഒരു എം എൽ റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ പത്ത് ഗ്രാമാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്ന മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. ജെല്ലാണെങ്കിലും അതുപോലെ തന്നെ റോസ് വാട്ടർ ആണെങ്കിലും ഗ്ലിസറിൻ ആണെങ്കിലും വൈറ്റമിൻ ഇ ആണെങ്കിലും ചേർത്തിരിക്കുന്ന ഹണി ആണെങ്കിലും എല്ലാം കൂടെ ചേർന്നിട്ട് ആ ഒരു പോക്കറ്റ് സ്കെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ, പത്ത് ഗ്രാമാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ പോക്കറ്റ് സ്കെയിൽ ആയതുകൊണ്ട് തന്നെ അതിൽ ചെറിയൊരു ഗ്രാം പോലും കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മളെടുത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിലും ഒന്ന് രണ്ട് പോയിൻറ്റ് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെടുത്തിരിക്കുന്ന ഒരു മിക്സ് നന്നായിട്ട് അത് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബേസ് നന്നായിട്ട് അവിടെ മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബേസ് നന്നായിട്ട് ഇവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ആ ഒരു ഹണിയുടെ മിക്സും കൂടെ നമ്മുടെ ഒരു ഗ്ലിസറിൻ്റെ ബേസിലേക്ക് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നോക്കിക്കേ, കളർ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും മിക്സും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു മിക്സിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടത് വാങ്ങി വെക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഏത് ഫ്രാഗ്രൻസാണ് വേണ്ടത് അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്ക് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ഇരുപത് എം എൽ വരെ ചേർക്കാവുന്നതാണ്. സ്മെല്ല് കൂടുതൽ വേണമെന്ന് പറയുന്നവർക്ക് അതനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും മേടിക്കുന്ന സ്മെല്ലൊക്കെ അനുസരിച്ച് അറിയാമായിരിക്കുമല്ലോ എന്തോരം ഒഴിക്കണം വേണ്ട എന്നൊക്കെ ഉള്ളതൊക്കെ. അപ്പോൾ ഇത് അങ്ങനെ ആദ്യത്തെ ആ ഒരു ഷേപ്പിലേക്ക്, പിയേഴ്സിൻ്റെ ഷേപ്പിലേക്ക് നമ്മൾ ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ സോപ്പിൻ്റെ ബേസ് പെട്ടെന്ന് കട്ടയാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ colour brown colour, chocolate brown colour ഒരേ ഒരു ഡ്രോപ്പാണ് കേട്ടോ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഒരു കളറും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ആ ഒരു പിയേഴ്സിൻ്റെ തന്നെ ആ ഒരു ഷേപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ടും തമ്മിലുള്ള ഒരു കളർ ചേഞ്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഹണി യൂസ് ചെയ്യുമ്പോഴും അതുപോലെ കളറും യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് കിട്ടിയേക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാലൻസ് ഉണ്ടായിരുന്നത് നമ്മുടെ ആ ഒരു ചെറിയ മോൾഡ് ഉണ്ടല്ലോ അതിലോട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ പതയൊക്കെ ഇങ്ങനെ കെട്ടിയ പോലെ കിടക്കുന്നുണ്ട്. ആ ഒരു പത നമുക്കൊന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് മാറ്റാവുന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കളയാവുന്നതാണ്. ഇനി നമുക്കിത് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാവും കേട്ടോ.
അങ്ങനത്തെ നമ്മുടെ ആ ഒരു സോപ്പെല്ലാം നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അൺമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ലൈറ്റ് കളർ കാണുന്നത് നമ്മുടെ ഹണി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. അതാണ് കേട്ടോ, ഹണി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ് ഞാൻ ആദ്യമേ തന്നെ അൺമോൾഡ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ നേരിട്ട് കാണുമ്പോഴും അതുപോലെ വീഡിയോയിലൂടെയും കാണുമ്പോഴും ചെറിയൊരു കളറിൽ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഇച്ചിരിയും കൂടെ കളറുണ്ട്, ഇതിലിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്ക് കളർ തോന്നിക്കുന്നില്ല. പിന്നെ ഇത് നമ്മൾ ആ ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളർ ആഡ് ചെയ്തിട്ടുള്ള സോപ്പാണ് കേട്ടോ ഇത്. രണ്ടും ഹണിയുടെ soap തന്നെയാണ്. ഒന്നിൽ കളർ ചേർത്തിട്ടുണ്ട്, ഒന്നിൽ കളർ ചേർക്കാതെയാണ് വന്നിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു പിയേഴ്സിൻ്റെ കളറൊക്കെ മാതിരി വന്നിട്ടില്ലേ, നല്ല എന്താ പറയുക ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആ ഒരു സോപ്പിൻ്റെ മുകളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ കൈകളൊക്കെ കൈവിരലുകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇത് ആണ് നമ്മുടെ ഹണിയുടെ soap. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് രണ്ട് സോപ്പും വന്നിട്ടുണ്ട്. ഒന്ന് കളർ ചേർത്ത് ഒന്ന് കളർ ചേർത്തില്ല, ആ ഒരു വ്യത്യാസം മാത്രമാണ് കേട്ടോ വരുന്നത്. ഗുണത്തിലൊക്കെ അങ്ങനെ വേറെ വ്യത്യാസ കാര്യങ്ങൾ അങ്ങനെയൊന്നും വരുന്നില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കുക. ഈ ഒരു സോപ്പിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വൺ കെ ജി ബേസ് വെച്ച് എത്ര അലോവേര soap ഉണ്ടാക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ഈ ഒരു ഹണിയുടെ soap കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം കുറച്ച് കൂട്ടുകാർ നമുക്ക് പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചെയ്യണത്, അതിൻ്റെ വീഡിയോ ഇടുക എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ സ്റ്റാറ്റസും വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരവും കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു soap തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം തൊണ്ണൂറ്റി മൂന്ന് ഗ്രാമും ഒരെണ്ണം തൊണ്ണൂറ്റി ഒന്ന് ഗ്രാമുമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾക്കിത് കവർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതേ ക്ലിങ് ഫിലിം ഉപയോഗിച്ചാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഒറ്റ ഇതിൽ തന്നെ രണ്ട് soap വെച്ച് പൊതിയാനുള്ളൊരു രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും സോപ്പൊക്കെ അൺമോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്വെറ്റിംഗ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു സോപ്പിൻ്റെ സ്മെല്ലൊന്നും പോവേണ്ടല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കവർ ചെയ്ത് വെക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കവറും കൂടെ ചെയ്ത് വെക്കാം. മുൻപ് നമ്മൾ ഇത് ക്ലിങ് ഫിലിം ഉപയോഗിച്ച് soap എങ്ങനെ കവർ ചെയ്യാന്നുള്ള വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തത്. ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിയാവും. ആകെ ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്താണ് വീഡിയോ വരുന്നത്. അതും കൂടെ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ദേ നമ്മൾ ഇതുപോലെ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ട് രണ്ട് സോപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് വശത്തായിട്ട് നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാവുന്നതാണ്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ വീട്ടിലൊക്കെ soap ഉണ്ടാക്കി എടുക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണല്ലോ, നമുക്കാണെങ്കിലും അതുപോലെ തന്നെ മക്കൾക്കാണെങ്കിലൊക്കെ യൂസൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ എന്തായാലും സോപ്പിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൻവി മോൾ എൻ്റെ ചേച്ചിയുടെ കൊച്ചാണ്. അപ്പോൾ ആളിത് ഇങ്ങനെ സോപ്പൊക്കെ എടുത്ത് മണത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെറിയ കുട്ടി സോപ്പാണ് എടുത്ത് വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും soap, ഈ ഒരു ഹണിയുടെ soap ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്കും കാര്യങ്ങളെല്ലാം അറിയിക്കുക. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമുക്ക് പേഴ്സണലി അവർ soap ഉണ്ടാക്കി, അതുപോലെ ക്രീം ഉണ്ടാക്കി, ഡിസൈനർ soap ഉണ്ടാക്കി, അങ്ങനെ എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കി, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്കതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അയച്ചു തരാറുണ്ട്. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലും soap മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ടാകും. വിളിച്ച് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ soap മേക്കിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനും ചേരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.